ആരാ?
ആരോമലിന്റെ വീടല്ലേ?
അതെ.
ഞാൻ അവനെ മുമ്പ് പഠിപ്പിച്ച ടീച്ചറാ.
വരൂ, അകത്തിരിക്കാം. ഇരിക്കൂ. മോളെ, അമ്മയെ വിളിച്ചിട്ട് വാ.
അമ്മേ.
ശരിക്കും അന്നെന്നാ നടന്നേ?
ആ സമയത്ത് ഞാൻ നാട്ടിലില്ലായിരുന്നു. ആരോമല മുമ്പ് പഠിപ്പിച്ച ടീച്ചറാണ്.
ശരിക്കും അന്നെന്നാ നടന്നേ? ആണോ? ഞാൻ കാരണം അവൻ അവൻ പഠിക്കാൻ നല്ല മിടുക്കനായിരുന്നു. ഇടയ്ക്കൊക്കെ അവൻ ഫോൺ കൊണ്ട് കളിക്കുമായിരുന്നു. സ്കൂൾ പൂട്ടിയപ്പോൾ അത് കൂടിക്കൂടി വന്നു. അങ്ങനെ എനിക്ക് അവൻ
ചേട്ടാ, അമ്മ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു.
നീ ഒന്ന് പോയേ, ഞാനങ്ങ് വന്നേക്കാം.
എടാ മോനെ, ഞാൻ നിന്നെ എത്ര നേരമായി ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു. നിന്റെ ഫോണിൽ കളി കുറച്ച് കൂടുന്നുണ്ട്.
അമ്മ ഒന്ന് പോയേ, എനിക്ക് വിശക്കുമ്പോ എനിക്കറിയാം കഴിക്കുന്നേ.
ഏട്ടാ വല്ലാതങ്ങ് മാറിപ്പോയി. ചോറും വേണ്ട, ഉറക്കമില്ല.
നീ നിന്റെ പാട്ടിന് പോ, നീ എന്റെ കാര്യം നോക്കണ്ട.
ഹോ, ഞാൻ പോയേക്കാം.
സമയത്തായി, കിടന്നുറങ്ങാൻ നോക്ക്. നിന്റെ ഫോൺ ഞാൻ എടുത്തെറിയും.
ഞാൻ ഉറങ്ങിക്കോളാം, ഒന്ന് മിണ്ടാതിരി.
അമ്മ.
മോളെ, ഏട്ടൻ ഉണർന്നില്ലേ? എപ്പോഴേ ഉണർന്നു.
ഫോണിൽ കുത്തി കുത്തി കളിക്കാം.
അവനെ ഞാൻ കൊടുക്കുന്നുണ്ട്. ദാ സമയം പത്ത് മണിയായി. ഫോണുമില്ല, ഉറക്കമില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ തന്നെ.
ഒന്ന് മിണ്ടാതിരി, എന്റെ കാര്യം നോക്കുന്ന എനക്കറിയാം.
എന്ത് പറഞ്ഞടാ? നിന്റെ ഒരു ഫോൺ.
എന്റെ ഫോൺ.
ഇനി നീ ഫോൺ കൊണ്ടൊഴിക്കുന്ന എനിക്കൊന്ന് കാണണം. അവിടെ കിടക്ക്. മോളെ, നീ പോയി ഏട്ടനെ വിളിച്ചിട്ട് വാ. ശരി. അമ്മേ, അമ്മേ, ഏട്ടൻ എന്നാ മോളെ? അമ്മ എന്നെ തോപ്പിച്ചല്ലോ.
കരയരുത്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. കുട്ടികളിലെ അമിതമായ ഫോൺ ഉപയോഗത്തിന് നമ്മൾ മാതാപിതാക്കളും കാരണമാകാറുണ്ട്. കുട്ടികൾക്ക് കളിപ്പാട്ടം കൊടുക്കേണ്ട സമയത്ത് അവർ ഭക്ഷണം കഴിക്കാനും നമുക്ക് ജോലികൾ ചെയ്യാനും നമ്മൾ അവർക്ക് ഫോണുകൾ കൊടുക്കുന്നുണ്ട്. ഒരു പരിധിവരെ നമ്മൾ മാതാപിതാക്കളും അതിന് കുറ്റക്കാരല്ലേ?
ആ സമയത്ത് ഞാൻ നാട്ടിലില്ലായിരുന്നത് കൊണ്ട് ഒന്നും അറിഞ്ഞില്ല.
അങ്ങനെ പറയരുത്. മക്കളുടെ കാര്യത്തിൽ അച്ഛനും അമ്മയ്ക്കും തുല്യ അവകാശമാണ്. നാട്ടിലില്ലെങ്കിലും നിങ്ങളുടെ മക്കൾ എന്തു ചെയ്യുന്നെന്ന് അറിയേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞതല്ല.
അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളിൽ പഠനത്തിലെ പിന്നാക്കാവസ്ഥ, മറ്റുള്ളവരുമായി പൊരുത്തപ്പെടാനുള്ള പ്രശ്നം, വിഷാദരോഗം, ഉത്കണ്ഠ, അമിത മാനസിക സമ്മർദ്ദം, ആത്മഹത്യാ പ്രവണത എന്നിവ കണ്ടെത്തി. ഇത് ലഹരി ഉപയോഗിക്കുന്നവരുടേതിന് തുല്യമാണെന്നും പറയുന്നു.